And now let's all kneel down and receive the blessing of Jesus Christ, and we prepare ourselves for the Holy Eucharistic celebration.
ആദ്യമായിട്ട് ഗോവ എന്നുള്ളൊരു റിട്രീറ്റ് സെൻ്ററാണ് ഡിവൈൻ കാർഡ് ഇതാണെന്ന് എഴുതി കാണിച്ചു. അച്ഛൻ ഇതാ പ്രിയപ്പെട്ടവരെ മാറി ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. പക്ഷേ ഈശോ ഈ തിരുവോസ്തിയിലുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ അല്ലേ? എന്താണ് കാണുന്നതെന്ന് എനിക്ക് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പം നമ്മളത് കാണുന്നത്. അച്ഛൻ്റെ തലയാണ് ആ ഭാഗത്തേക്ക് കാണുന്നത്, താഴ്വശത്തായിട്ടാണ്. ഈശോയാണ് ഇതിനകത്ത് എഴുന്നള്ളിയിരിക്കുന്നത്. ഞാൻ ശരിക്കും ഈശോനെ കാണുന്നുണ്ട്. ഹോ യേശുവേ നാഥ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പകുതി ഭാഗം രക്തത്താൽ അതാ കവർ ചെയ്തിരിക്കുന്നു. കർത്താവിൻ്റെ തിരു രക്തവും ഈശോയും മാറി മാറി അവിടെ വരുന്നുണ്ട്. ദൈവമേ നന്ദിയായിരിക്കണേ, നന്ദിയായിരിക്കുന്നു ഈശോയെ, നന്ദി സമർപ്പിക്കുന്നു ഈശോയെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാ ഈശോ അവിടെ ഇരിക്കുന്നു. ഹല്ലേലൂയ, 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 hallelujah, hallelujah, hallelujah. ഇതിൽ ഈശോയാണ് വെള്ള ഉടുപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അച്ഛനിവിടെ മാറിയാണ് നിൽക്കുന്നത്, അച്ഛൻ്റെ ഷെയ്ഡല്ല.
Role model is Jesus.